നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ വെസ്റ്റാമിനോട് യുണൈറ്റഡ് തോറ്റ ശേഷവും Erik Ten Hag പറയുന്നത് കേട്ടു, നമ്മുടെ പ്ലാനിൽ നമ്മൾ ഒരുമിച്ച് നിൽക്കണം, നമ്മൾ ഒരുമിച്ച് മുന്നോട്ട് പോകണം, നമ്മൾ തന്നെയാണ് ഡൊമിനേറ്റ് ചെയ്തത്, പക്ഷെ സ്കോർ ചെയ്യാൻ പറ്റിയില്ല എന്നൊക്കെ അദ്ദേഹം പറയുന്നത് കേട്ടു. എന്താണ് ഈ പ്ലാൻ എന്നിപ്പോഴും പലർക്കും പിടികിട്ടിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ 4 കളികളായിട്ട് ടീം ഒറ്റ ഗോളും അടിച്ചിട്ടില്ല. കഴിഞ്ഞ 7 കളികളിൽ നിന്ന് യുണൈറ്റഡ് വിജയിച്ചത് എത്ര കളികളാണെന്നറിയാമോ? ഒരേ ഒരു കളി. പരിതാപകരമായ അവസ്ഥയാണ്. നോക്കാം കഴിഞ്ഞ 7 കളികളുടെ അവസ്ഥ. ഗാലറ്റസരായിയോട് യുവേഫ ചാമ്പ്യൻസ് ലീഗ് കളിച്ചിട്ട് 3-3 സമനില. ന്യൂകാസിൽ യുണൈറ്റഡിനോട് അടുത്ത കളി 1-0 മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തോറ്റു. ആകെ ഇക്കാലയളവിൽ വിജയിച്ചത് ചെൽസിയോടാണ്, 2-1 വിജയം. പിന്നെ ബേൺമൗത്തിനോട് 3-0 തോൽവി. പിന്നെ ബയൺ മ്യൂണിക്കിനോട് യുവേഫ ചാമ്പ്യൻസ് ലീഗ് 1-0 തോറ്റു. ലിവർപൂളിനോട് 0-0 സമനില. വെസ്റ്റാം യുണൈറ്റഡിനോട് 2-0 തോറ്റു. കഴിഞ്ഞ 4 കളികളായിട്ട് ഒറ്റ ഗോളുമില്ല. കഴിഞ്ഞ 7 കളികളിൽ ഒരേ ഒരു വിജയം. അപ്പോഴും ടെൻഹാഗ് പറയുന്നു, ഉത്തരവാദിത്വം എല്ലാവരും ഏറ്റെടുക്കണം, യുണൈറ്റഡിൽ അങ്ങനെയാണ്. നമുക്കൊരു പ്ലാനുണ്ട്, ഇപ്പോഴാണ് നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ടത്, ഒരുമിച്ച് മുന്നോട്ട് പോകേണ്ടത് എന്ന്. പക്ഷേ ഈ രൂപത്തിൽ ഈ പ്ലാനും കൊണ്ട് മുന്നോട്ട് പോയാൽ എന്താവും എന്നുള്ളതാണ് ആരാധകർക്കുള്ള ഏറ്റവും വലിയ ആശങ്ക. ഒരു കാലത്ത് സർ അലക്സ് ഫെർഗൂസൻ ഇംഗ്ലീഷ് ഫുട്ബോളിൻ്റെ തലപ്പത്ത് യൂറോപ്യൻ ഫുട്ബോളിൻ്റെ നെറുകയിലൊക്കെ എത്തിച്ച ടീമാണ്, ഇടനെഞ്ചിൽ ഇടം പിടിച്ച ടീമാണ്. ആ ടീം ഈ രൂപത്തിൽ തകർന്നടിയുന്നത് കാണുമ്പോൾ വലിയ സങ്കടമുണ്ട്. ടെൻഹാഗിനെ കൊണ്ടുവന്നതിന് ശേഷം എന്താണ് യുണൈറ്റഡിൽ സംഭവിക്കുന്നത് എന്നുള്ളത് റിസൾട്ട് കൊണ്ട് നോക്കിയാൽ മതി, കാര്യം വളരെ വ്യക്തമാണ്. പ്രത്യേകിച്ച് ഈ സീസൺ വളരെ മോശമായ രൂപത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഉടൻ തന്നെ ഒരു ടേൺ അറൗണ്ട് ഇല്ല എങ്കിൽ, അതായത് ക്രിസ്മസിന് ശേഷം മത്സരങ്ങളിൽ മികച്ച പ്രകടനം യുണൈറ്റഡ് നടത്തില്ല എങ്കിൽ വലിയ ഒരു ദുരന്തമായിരിക്കും ഉണ്ടാവാൻ പോകുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.